MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കേതുവിന്റെ രാശിമാറ്റവും അത് വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുകയാണ്. രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കുമാണ് രാശി മാറുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ സാധാരണ സ്ഥിതിയിൽ ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹു മേടത്തിലേക്ക് പോകാതെ കുംഭത്തിലേക്കും കേതു തുലാം രാശിയിലേക്ക് പോകാതെ ചിങ്ങത്തിലേക്കും രാശി മാറുന്നത്. രാഹുവും കേതുവും തമ്മിൽ നൂറ്റി എൺപത് ഡിഗ്രി ദൂരം ഉണ്ടായിരിക്കും. സഞ്ചരിക്കുന്ന സ്പീഡും രാശി മാറുന്ന സമയവും സെയിം ആയിരിക്കും. ഇപ്പോൾ കേതു നിൽക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടാം തീയതി രാശി മാറുന്നത് പത്താം ഭാവത്തിലേക്കായിരിക്കും. പതിനൊന്നിൽ നിൽക്കുന്ന കേതു കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് കേതു നിങ്ങൾക്ക് പൈസ വാരിക്കോരി തരുന്നതാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിൽ കൂടെ പൈസ സമ്പാദിക്കാൻ ശ്രമിക്കരുത്. അതായത് അമിത പലിശയ്ക്ക് കടം പൈസ കടം കൊടുക്കുന്നവർ, വസ്തുക്കളുടെ ക്രയവിക്രയങ്ങളിൽ കള്ളത്തരം കാണിക്കുന്നവർ, ഓഫീസിലും മറ്റും കൈക്കൂലി വാങ്ങുന്നവർ, ലഹരി പദാർത്ഥങ്ങളും മറ്റും വിൽക്കുന്നവർ എന്നിവർക്കെല്ലാം തന്നെ അമിത വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. അതിനാൽ എപ്പോഴും നേരായ മാർഗത്തിൽ കൂടെ വേണം പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കേണ്ടത്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ ഇടയാകുന്നതായിരിക്കും. കേതു പതിനൊന്നിൽ നിൽക്കുന്ന സമയത്ത് സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് മനസ്സിലാക്കി വേണം അവരുമായി സംസാരിക്കുവാനും പെരുമാറുവാനും. പ്രേമബന്ധങ്ങളിലുള്ളവരും ഈ സമയത്ത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല.
ഇനി മെയ് പതിനെട്ടാം തീയതി കേതു പത്താം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ ലഭിക്കുമെന്ന് നോക്കാം. പത്താം ഭാവത്തിൽ കേതു സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇറിറ്റേഷൻ അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ വരുന്ന പതിനെട്ട് മാസം നിങ്ങൾ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ഫീലിങ്ങോടുകൂടി വേണം ചെയ്യുവാൻ. മാതാവുമായി ഈ സമയത്ത് കുറച്ച് ദൂരം പാലിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കരിയറിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓഫീസിൽ എപ്പോഴും നല്ല ബാലൻസിങ് ഉണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ സ്വന്തം കാര്യ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി അത് പൂർണ്ണമാക്കുവാൻ ശ്രമിക്കണം. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ഓഫീസിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതല്ലായിരിക്കും. ചില സമയത്ത് നിങ്ങൾ അധികം ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും ചെയ്യേണ്ടി വരുന്നത്. അത് കാരണം ജോബ് സാറ്റിസ്ഫാക്ഷനും അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഈ സ്ഥിതികളെ പോസിറ്റീവ് പോസിറ്റീവായിട്ട് വേണം നേരിടുവാൻ. എല്ലാ കാര്യങ്ങളും നല്ല ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം ചെയ്യുവാൻ. കേതു പത്തിൽ നിൽക്കുന്ന സമയത്ത് ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് മെയ് പതിനെട്ടാം തീയതി കേതു രാശി മാറുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.